ഓരോ യാത്രകളിലും ഓരോ അനുഭവങ്ങളുണ്ടാവും അല്ലേ? അതുപോലെ തന്നെ കുറേ മറക്കാൻ പറ്റാത്ത കുറേ മുഖങ്ങളും. അപ്പോൾ ഇന്ന് നമ്മൾ പുറത്തോട്ട് പോകേണ്ട ഒരാവശ്യമുണ്ടേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ ഹെസമോളും ഞാനും ഒക്കെ റെഡിയായി പോകുവാണേ. ആൾ കാറിൽ അടങ്ങിയിരിക്കാനായിട്ട് ഒരു മിഠായിയൊക്കെ കൊടുത്താണ് ഇരിക്കുന്നത്. ട്രാവലൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനൊക്കെ നല്ല പാടാണല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഹോം മെയ്ഡ് സെർലാക്ക് ഉണ്ടാക്കാനായിട്ട് അതിൻ്റെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അതിൽ മെയിനായിട്ട് എനിക്ക് വേണ്ടത് അവിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങണം. ഹെസമോൾക്ക് വലിയ ആളുകളേലും ഇഷ്ടം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു താത്താമാരെയും ഇക്കാക്കമാരെയൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെയാണല്ലോ, കുട്ടികളെ തന്നെയായിരിക്കും കൂടുതലും ഇഷ്ടമുണ്ടാവുക. അങ്ങനെ ആൾ ഒരു ഉച്ചയുറക്കം പാസ്സാക്കുവാണ്. എൻ്റെ മേത്തിരുന്നാണ് കേട്ടോ ആൾ ഉറങ്ങുന്നത്. ഇങ്ങനെ ഉറങ്ങിയാൽ അമ്മമാരുടെ ചൂട് തട്ടിപ്പോകും, നമ്മളെ വിട്ട് കുഞ്ഞുങ്ങൾ ആരുടെ അടുത്ത് പോകില്ലെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ അടുത്ത കുഞ്ഞുങ്ങൾ ഈ ടൈമല്ലേ നമ്മുടെ ഒപ്പം എൻജോയ് ചെയ്യണം. ഒരു 3-4 വയസ്സ് കഴിഞ്ഞാൽ അവർ അംഗൻവാടി പോകും, സ്കൂളിൽ പോകും. അപ്പോൾ അവരിതുപോലെയൊന്നും നമ്മുടെ മേത്ത് കിടക്കുന്നില്ല. ഈ സമയത്താണ് നമ്മൾ അവരോട് കൂടുതലും നമ്മുടെ സ്നേഹം, ലവ്, കെയറിങ് എല്ലാം നമ്മൾ എക്സ്പ്രസ് ചെയ്യേണ്ടത്. അങ്ങനെ ആൾ നല്ലോണം കിടന്നുറങ്ങുവാണേ. തൊട്ടി കിടന്ന് ഉറങ്ങിയിട്ട് എൻ്റെ മേത്തെടുത്ത് വേഗം വെച്ചാൽ ആൾ കുറേ നേരം കിടന്ന് ഉറങ്ങും കേട്ടോ. നല്ല ഉറക്കമാകുമ്പോഴത്തേക്കും ഞാൻ ആളെ ബെഡിലെടുത്ത് കിടത്തുകയും ചെയ്യുവേ. വിളിക്കും 3 വർഷത്തെ കാത്തിരിപ്പായിരുന്നു കേട്ടോ എനിക്കുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് എസ് മോളെ കിട്ടിയത്. എസ് ഉമ്മീന്ന് വിളിച്ചേ. ഓയ് വിളിക്ക്, ഉമ്മീനെ വിളിക്ക്, ഉമ്മീന്ന് വിളിച്ചേ. ഓയ് ഒന്നും കൂടി ഉമ്മീന്ന് വിളിക്കോ, ഒന്നും കൂടി ഉമ്മീന്ന് വിളിക്കോ, ഓയ് ഒന്നും കൂടി വിളിക്കോ ഉമ്മീന്ന്. രാത്രി ആയപ്പോൾ നല്ല മഴ. അപ്പോൾ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഭയങ്കര ക്രേവിങ്സേ. അപ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനുള്ള മടി കൊണ്ട് നമ്മൾ ഓർഡർ ചെയ്ത് കിട്ടും നല്ല അൽഫാമും കുബൂസും നല്ല സാലഡൊക്കെ ആയിട്ട്. അങ്ങനെ അതും കഴിച്ച് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി. അപ്പം നമ്മുടെ ഇന്നത്തെ മിനി ബ്ലോഗ് ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും.